അഭിനേതാക്കളെ കൂടി ഒരു സമയം നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
കണ്ണാലെ നീ തരും മിഠായി തിന്നിട്ടോ കനവിന്റെ രസഗുള.
കൈമാറുന്നത്. അപ്പൊ എല്ലാവരും നമുക്ക് ഫ്രെയിമിൽ കിട്ടണം. അപ്പൊ എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കണം എന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. സോ ബിജിബാൽ സർ ആണ് ഇതിന് സംഗീതം കൊടുത്തിരിക്കുന്നത് ആൻഡ് സന്തോഷ് നാരായണൻ സർ ആണ് ലിറിക്സ്. സന്തോഷ് വർമ്മ സർ. യെസ്, അപ്പോൾ പരിവാർ എന്ന ഒരു ചിത്രം. ഓക്കെ, നമ്മുടെ ചിത്രത്തിന്റെ ഗായികയാണ് സംഗീത.
കേട്ട പാട്ട് പാടിയത് സംഗീതയാണ്.
യെസ്, ഓക്കെ, അപ്പൊ നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. We are moving on to the CD unveiling of the Malayalam movie. Fragment Nature Film Creations ബാനറിൽ പുറത്തിറങ്ങുന്ന പരിവാർ എന്ന ചിത്രത്തിന്റെ CD unveiling ആണ്. Yes, let's give it up. നല്ലൊരു കൈയടി കൊടുക്കാം. Thank you so much everybody. എല്ലാവരും ചേർന്ന് നമുക്കൊരു പിക്ചർ കൂടി എടുക്കാം. Yes, everybody together.
ഇതിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം ഈ പാണ്ഡവ പടയുടെ ഏക നെയ്ബറാണ്. എൻ്റെ ഹസ്ബൻഡായിട്ട് ഫ്ലെക്സ് വാസു എന്ന് പറഞ്ഞ സാബു ചേട്ടനാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. ബാക്കി പിന്നെ നിങ്ങൾ 7-ാം തീയതി കണ്ടിട്ട് ഞങ്ങളുടെ കാര്യങ്ങൾ വിലയിരുത്തുക, സപ്പോർട്ട് ചെയ്യുക.
തോണിയിൽ നമ്മൾ വന്നത് ഓർക്കുന്നുണ്ടോന്നറിയില്ല. അന്ന് തോണിക്കാരൻ ഇന്ദ്രൻ ചേട്ടനായിരുന്നു. അപ്പോൾ അന്നേരം മുതൽ എനിക്ക് ഇന്ദ്രൻ ചേട്ടനെ ഇഷ്ടമായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇന്ദ്രൻ ചേട്ടൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ വരുമ്പോൾ എനിക്ക് പേടിയുണ്ടായിട്ടില്ല. പിന്നെ ജഗദീഷ് സാറിൻ്റെ കൂടെ വരുമ്പോൾ കോമ്പിനേഷൻ അടുത്തടുത്ത് സാറിൻ്റെ കണ്ണ് കാണുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ പ്രശാന്ത് ഭായി, നാടകാചാര്യൻ നമ്മുടെ മീൻരാജ് സർ, അല്ല അല്ല അല്ല, ബിജിപാൽ സർ, ഇവരുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ, ഉണ്ണിമായ പിന്നെ എൻ്റെ നാട്ടുകാരിയാണ്. ഞാനും ഞാനൊന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കാസർഗോഡ് ജില്ലക്കാരാണ്. ഉണ്ണി. പിന്നെ ഇതിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ. ഗീത, സഹദേവൻ്റെ ഗീത. ഒരു അധിക വിദ്യാഭ്യാസമൊന്നുമില്ല, പൊട്ടത്തരത്തിന് കൈയും കാലും വെക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുറേ പൊട്ടത്തരം ഉണ്ടാവും, എന്നാൽ അതിൽ കുറച്ച് കാര്യങ്ങളും ഉണ്ടാവും. ബാക്കിയെല്ലാം നിങ്ങൾ തിയേറ്ററിൽ മാർച്ച് 7-ന് പോയിട്ട് നേരിട്ട് പറയുക. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണണം. എല്ലാവർക്കും നന്ദി.
നീ അവിടെ നിന്ന് എങ്ങനെ ഇതിനകത്ത് ഭാഗ്യവാ
ബാക്കി നിങ്ങൾ നിൽക്കണല്ലേ?
പോകുമ്പടി.
ആ രണ്ട് വാക്ക് പറഞ്ഞാൽ എനിക്ക് തലകറക്കം വന്നു പണ്ടാറങ്ങാൻ.
അച്ഛനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആൾ ഞാനാണ് കഥയിൽ. പിന്നെ എനിക്ക് ഇപ്പോൾ ഇവിടെ ഒരു വലിയ thanks പറയാനുള്ളത് എൻ്റെ ഡയറക്ടേഴ്സിൻ്റെ അടുത്താണ്, ഉത്സവിൻ്റെ അടുത്തും ഭരതിൻ്റെ അടുത്തും. അവരാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നവരാണ് ഡിജിറ്റൽ വില്ലേജിലൂടെ. പിന്നെ പരിവാർ തുടങ്ങുമ്പോഴും നല്ലൊരു കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചു. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഞാനും വെയിറ്റിംഗ് ആണ്, കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഷൂട്ടിംഗ് ഡേയ്സൊക്കെ. എൻ്റെ സിനിമയിലെ തന്നെ ആദ്യത്തെ ഷോട്ട് എൻ്റെ ഇന്ദ്രൻ സാറിൻ്റെ ആയിരുന്നു. അതും ഞാൻ ചെറിഷ് ചെയ്യുന്നൊരു മൊമെൻറ്റാണ്. പിന്നെ സുന്ദരിയായിട്ടുള്ളൊരു നായികയാണ് എൻ്റെ, അതും വേറൊരു സന്തോഷം. അപ്പോൾ എന്തുകൊണ്ടും ആരെയും നിരാശപ്പെടുത്തില്ല സിനിമ, അത് ഉറപ്പാണ്. മാർച്ച് 7-ന് റിലീസാണ്. ഈഗർലി വെയിറ്റിംഗ് ആണ്.
ഞങ്ങൾക്കെല്ലാം സുന്ദരിമാരായ നായിക.
തിങ്കളാഴ്ച നിശ്ചയത്തിൽ പ്രാധാന്യമുള്ളൊരു കഥാപാത്രം തന്നെയായിരുന്നു. പ്രണയവിലാസത്തിൽ ഫസ്റ്റ് ഹാഫിൽ മാത്രം. പിന്നെ എനിക്ക് അഭിനയത്തോട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പാഷനായിട്ട് അഭിനയത്തെ കാണുന്ന ഒരാളാണ്. ഒരു പ്രൊഫഷൻ എന്നതിൽ ഉപരി എനിക്ക് നല്ലൊരു ആക്ട്രസ് എന്നുള്ള രീതിയിൽ അറിയപ്പെടണമെന്നാണ് ആഗ്രഹം. അപ്പോൾ പ്രണയവിലാസം കഴിഞ്ഞിട്ട് 2 വർഷം ഗ്യാപ്പ് വന്നതും അതാണ്. വരുന്ന സിനിമകളൊക്കെ ചെയ്തിട്ട് ഫീൽഡ് ഔട്ട് ആവുന്നതിനേക്കാൾ നല്ല സിനിമ ചെയ്തിട്ട് ഫീൽഡ് ഔട്ട് ആവാം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം സിനിമയിൽ നിലനിൽപ്പ് അത് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു 2 വർഷം നല്ലൊരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു. ഇതിൽ നിഷ എന്നുള്ള കഥാപാത്രമാണ്, നകുലൻ്റെ ഭാര്യയാണ്. നല്ല കഥാപാത്രമാണ്, നല്ല ഒരു പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ അത് എന്നെ ഏൽപ്പിച്ചതിന് ഫഹദിനോടും ഉത്സവിനോടും വലിയ കടപ്പാടുണ്ട്.